എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഞങ്ങളുടെ പടവലങ്ങ കൃഷിയുടെ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നാടൻ രീതിയിലാണ് ഈ പടവലങ്ങ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് നോക്കാം. ഈ പടവലത്തിൻ്റെ അരിയെടുത്ത് ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. എന്നിട്ട് ഈ അരി കുതിർത്ത് വെച്ചതിന് ശേഷം ഒരു ഇലയിൽ നാല് ദിവസം കെട്ടിവെക്കണം. അപ്പോൾ ഈ ഇലയിലിരുന്ന് തന്നെ ഈ അരികളെല്ലാം തന്നെ വേര് വരാൻ വേണ്ടി തുടങ്ങും. ഈ നാല് ദിവസം കഴിഞ്ഞ് ഇത് എടുത്ത് നമ്മൾക്ക് മണ്ണിൽ പാകാവുന്നതാണ്. അപ്പം മണ്ണിൽ തടമെടുത്ത് വേണം ഇത് പാകാൻ വേണ്ടി. ഈ തടമെടുക്കുമ്പോൾ തന്നെ ഈ മണ്ണിൽ നമ്മൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്ത് മിക്സാക്കിയിരിക്കുന്ന മണ്ണിൽ വേണം ഈ തൈകൾ എടുത്ത് പാകുവാൻ വേണ്ടി. എന്നിട്ട് വീണ്ടും ഒരു നാല് ദിവസം ആകുമ്പോൾ ഇതിൽ ചെറിയ ഇലകൾ വരാൻ വേണ്ടി തുടങ്ങും. ഈ തൈ പാകുമ്പോൾ തന്നെ മഴയില്ല എങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ലൈറ്റാ വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുത്താൽ മതി. മഴയുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് തൈകൾ വളർന്നു വരുമ്പോൾ ഈ ചുവട്ടിൽ കമ്പുകൾ കൊണ്ട് കുത്തി നിർത്തണം. ഇതൊരു വള്ളിച്ചെടിയാണ്. അപ്പോൾ ഇതിന് ഒരു സപ്പോർട്ട് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ കമ്പ് കൊണ്ട് വെച്ച് ഇങ്ങനെ കുത്തി നിർത്തുന്നത്. അപ്പോൾ ഈ വള്ളിച്ചെടി ആയതുകൊണ്ട് ഈ കമ്പിൽ ഇത് പടരാൻ വേണ്ടി തുടങ്ങും. ഇങ്ങനെ ഈ പടർന്നു വരുന്നതനുസരിച്ച് ഇതിന് പന്തലിട്ട് കൊടുക്കണം. ഇങ്ങനെ വളർന്നു വരുന്നതനുസരിച്ച് നമ്മൾ പന്തലിട്ട് കൊടുത്തിട്ട് അതിൽ ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങും. ഈ പൂക്കളിൽ നിന്നാണ് കായകൾ ഉണ്ടാകുന്നത്. ഇത് പൂത്തൊരു രണ്ട് മാസം കഴിയുമ്പോഴാണ് ഇതിൽ കായ്കൾ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ അതിനിടയിലായിട്ട് ഈ പൂ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും വളങ്ങളെല്ലാം തന്നെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതിൽ കായ്കളെല്ലാം ഉണ്ടായി. അത് കായ്കൾ ഉണ്ടാകുമ്പോൾ പ്രത്യേകം അതിന് കൂടിടാൻ വേണ്ടി നോക്കണം. അതായത് ചെറിയ ചെറിയ ഈച്ചകൾ വന്ന് അതിനെ നശിപ്പിച്ച് കളയും, അതിനെ കുത്തും. അത് കുത്തുമ്പോൾ അതിലെല്ലാം പുഴുക്കളെല്ലാം വരാനുള്ള ചാൻസ് നിറയുണ്ട്. അതുകൊണ്ടാണ് ഈച്ചയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതിൽ കവറിടുന്നത്. ഈ കവറിടുമ്പോൾ ഈച്ചയുടെ ശല്യം ഉണ്ടാവത്തില്ല. അത് ഇങ്ങനെ വളർന്നു വരികയും ചെയ്യും. ആ പടവലങ്ങ നല്ല താഴോട്ടിങ്ങനെ വളർന്നു വരികയും ചെയ്യും. അങ്ങനെ ഈ ഇത് കായ്കൾ പാകമാകുമ്പോൾ നമ്മൾക്ക് ഇതിനെ പറിച്ചു മാറ്റി എടുക്കാവുന്നതാണ്. ഈ പടവലങ്ങ കൊണ്ട് നിറയെ ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിനാവശ്യമായിട്ടുള്ള നിരവധി പോഷകാംശങ്ങൾ ഉള്ള ഒരു പച്ചക്കറി ഇനമാണ് പടവലങ്ങ. ഇതിന് കലോറി വളരെ കുറവായതിനാൽ ശരീരഭാരം നിയന്ത്രിക്കുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇത് എങ്ങനെ ശരീരഭാരം നിയന്ത്രിക്കുമെന്ന് പറഞ്ഞാൽ ഇതിൽ നിറയെ വെള്ളത്തിൻ്റെയും നാരുകളുടെയും അംശം വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് വിശപ്പുണ്ടാവുകയില്ല. അങ്ങനെ നമ്മൾക്ക് ഇതിൽ കലോറിയുടെ അംശവും വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾക്കിത് ശരീരഭാരം നിയന്ത്രിക്കുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനും വളരെയധികം സാധിക്കുന്നുണ്ട്. ഇത് എങ്ങനെ മെച്ചപ്പെടുത്തുന്നെന്ന് പറഞ്ഞാൽ ഇതിൽ കൊഴുപ്പുകൾ ഒട്ടുമേയില്ല. അതുകൊണ്ട് ഇത് ഹൃദയാരോഗ്യത്തെ ഇത് മെച്ചപ്പെടുത്തുന്നുണ്ട്.
അതേപോലെ തന്നെ ഇത് പല്ലുകളുടെയും എല്ലുകളിനെയും ശക്തിപ്പെടുത്താനും വളരെ ഗുണമായിട്ടുള്ള ഒന്നാണ് ഈ പടവലങ്ങ എന്ന് പറയുന്നത്. ഇത് നമ്മൾ തോരൻ വെച്ചും സാമ്പാറിനകത്തൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ പടവലങ്ങയിൽ വന്നിട്ട് calcium, magnesium, potassium, vitamin A, E, B six, C തുടങ്ങിയ നിരവധി പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന് കുറച്ച് കെയറിങ് എല്ലാം ആവശ്യമാണെങ്കിൽ കൂടെ തന്നെ നമ്മളുടെ വീടുകളിൽ ഇത് കൃഷി ചെയ്ത് നമ്മൾക്ക് നല്ല പടവലങ്ങ കൃഷി തുടങ്ങാവുന്നതാണ്. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നമ്മൾക്ക് സ്ഥലമുണ്ടെങ്കിൽ പടവലങ്ങ കൃഷി തുടങ്ങാവുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ പടവലങ്ങ കൃഷിത്തോട്ടം. ഇതിലെല്ലാം തന്നെ കായ്കൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് പറിച്ചു മാറ്റാൻ സമയമായിട്ടില്ല. ഇതിൽ കവറിട്ടിരിക്കുന്ന ഞാൻ മുൻപേ പറഞ്ഞിട്ടുള്ളതിൻ്റെ കൂട്ട് ഈച്ചയുടെ ശല്യം നിറയെയാണ്. ഈ ഈച്ചയുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കവറിട്ടിരിക്കുന്നത്. ഇത് പാകമാകുമ്പോൾ ഇത് പടവലങ്ങയെല്ലാം തന്നെ പറിച്ചു മാറ്റുന്നതാണ്.
അതേപോലെ എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനൊരു പടവലങ്ങ കൃഷിത്തോട്ടം തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ചെയ്യും വരേക്കും bye. Thanks for watching my video.